എന്നൊക്കെ വാദിക്കുന്നു. പക്ഷേ അത് ഈ കോടതിയിൽ, തലശ്ശേരി കോടതിയിൽ അത് മുഖവില കെടുക്കേണ്ട സാഹചര്യം ഉണ്ടായുമില്ല. എന്നാൽ മേൽക്കോടതിയിൽ പോകുന്നു എന്ന് പറയുന്നു. നമുക്ക് ആദ്യം മുതൽ ഈ കേസിന്റെ നാൾ വഴികളിലൂടെ ഒന്ന് പോകാം. ഇത് രണ്ടായിരത്തി ഇരുപത് മുതൽ നടക്കുന്ന സംഭവമാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. രണ്ടായിരത്തി ഇരുപതിൽ ഏതാണ്ട് ഫെബ്രുവരി മാർച്ച് സമയങ്ങളിൽ മൂന്ന് തവണ ഒരു അധ്യാപകൻ പത്ത് വയസ്സ് മാത്രമുള്ള നാലാം ക്ലാസ്സുകാരിയെ പീഡിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അത് ചൈൽഡ് ലൈനിന് മുന്നിലെത്തുന്നു. അങ്ങനെ കേസ് ഡെവലപ്ഡ് ആവുന്നു. ഇതിനിടയിൽ ക്രൈംബ്രാഞ്ച് ഈ അധ്യാപകൻ അനുകൂലമായിട്ട് നിലപാടെടുക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അങ്ങേയറ്റം കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസാണ്. അതിൻ്റെ നാൾ വഴികളൊന്ന് പറഞ്ഞു പോകാം.
എൽദോ, രണ്ടായിരത്തി ഇരുപത് ജനുവരി ഫെബ്രുവരി മാസമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ പെൺകുട്ടിയെ പഠിപ്പിക്കുന്ന അധ്യാപകൻ തന്നെ ഈ പെൺകുട്ടിയെ ബാത്റൂമിൽ കൊണ്ടുപോയി, ശുചിമുറിയിൽ കൊണ്ടുപോയി ജനുവരി ഫെബ്രുവരി മാസത്തിനിടയിൽ മൂന്ന് തവണ ലൈംഗികമായി പീഡനത്തിനിരയാക്കി എന്നുള്ളതാണ് ആരോപണമായി വന്നിരുന്നത് അന്ന് തന്നെ. അതിനുശേഷം ഈ വിവരം ചൈൽഡ് ലൈനിലെ കുട്ടി അറിയിക്കുന്നു.
അഭിലാഷ്, ഒരു നിമിഷം. എം വി ജയരാജൻ ടെലിഫോൺ ലൈനിലുണ്ട്. മിസ്റ്റർ എം വി ജയരാജൻ, ഈ ഇപ്പോൾ ഈ പത്മരാജന്റെ അഭിഭാഷകർ വാദിക്കുന്നതിൽ തെളിവുകൾ കൃത്രിമമായി സൃഷ്ടിച്ചു എന്നുള്ളതൊക്കെയാണ്. മേൽക്കോടതിയിൽ, ഹൈക്കോടതിയിൽ പോകും, അവിടെ ചലഞ്ച് ചെയ്യുമെന്ന് പറയുന്നു. അവർക്ക് ഈ കോടതി വിധിയിൽ സ്വാഭാവികമായും തൃപ്തി ഉണ്ടാകില്ലല്ലോ. താങ്കൾ എങ്ങനെയാണ് ഈ കോടതി വിധിയെ കാണുന്നത്? ശിക്ഷാവിധി തൃപ്തികരമാണോ?
ഗുരുനാഥൻ ലൈംഗിക പീഡകനായതാണ് പാലത്തായി സംഭവം തെളിയിക്കുന്നത്. അതും പത്ത് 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 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ തുടർച്ചയായി പീഡിപ്പിക്കുക. ഇത്തരം കാര്യങ്ങളൊന്നും കൃത്രിമമായി തെളിവുണ്ടാക്കാൻ കഴിയില്ല. ബി ജെ പിയുടെ നേതാക്കന്മാർ ആ കുട്ടിയുടെ മാതാപിതാക്കളെ സ്വാധീനിച്ച് തെളിവ് നശിപ്പിക്കാൻ പരിശ്രമിച്ചു. മൊഴി മാറ്റിപ്പറയാൻ അവരുടെ മേൽ നിർബന്ധിച്ചു. പാലത്തായി എന്ന് പറയുന്ന സ്ഥലം പാനൂർ ഏരിയയിലാണ്. സംഘപരിവാറിന് നല്ല സ്വാധീനമുള്ള ഒരു പ്രദേശമാണ്. പക്ഷെ കുട്ടിയും ആ കുട്ടിയുടെ കുടുംബവും സത്യം കോടതിയിൽ പറഞ്ഞു. നിഷ്കളങ്കമാണ് ആ പത്ത് വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ മൊഴി. അതൊന്നും മറ്റൊരാൾ പറഞ്ഞ് സൃഷ്ടിക്കുകയല്ല, സത്യം തുറന്നു പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ കോടതി വിധി സ്വാഗതാർഹമാണ്. നേരത്തെ ആർ എസ് എസിന്റെ ശാഖയിൽ അച്ഛനോട് പോയ ബാലനായിരുന്ന ഒരു ഇരുപത്തിനാല് വയസ്സ് വരെ ആർ എസ് എസിന്റെ ശാഖയിലും പോയി ദുരനുഭവം, ലൈംഗികമായി ശാഖയിൽ ചൂഷണം ചെയ്തു ദുരനുഭവം എല്ലാ തെളിവുകളും സഹിതമല്ലേ പുറത്തു വന്നത്. അത് ശാഖയിൽ നടക്കുന്ന ലൈംഗിക പീഡനമാണെങ്കിൽ ഇത് സ്കൂളിലെ ബി ജെ പിയുടെ ഒരു നേതാവായ അധ്യാപകൻ പത്ത് വയസ്സ് കുട്ടിയോട് കാട്ടിയ ക്രൂര സംഘപരിവാർ എന്ന് പറയുന്നത് ക്രൂരതകളുടെ പര്യായമാണ്. അതുകൊണ്ട് മരണം വരെ ജീവപര്യന്തം എന്ന ശിക്ഷ ഇത്തരം ക്രൂരതകൾ കാട്ടുന്നവർക്കുള്ള മാതൃകാപരമായ ശിക്ഷയാണ്.
വളരെ നന്ദി ശ്രീ എം വി jayarajan പ്രതികരിച്ചത്. എന്താണെങ്കിലും മാതൃകാപരമായിട്ടുള്ള ശിക്ഷ എന്നുള്ളതാണ് അവിടെ സി പി എമ്മിന്റെ നിലപാട്.